നവകേരള വികസനത്തിനായി മുഖ്യമന്ത്രി മുന്നോട്ടുവച്ച നിർദ്ദേശങ്ങൾക്ക് CPM സംസ്ഥാന സമ്മേളനത്തിന്റെ പച്ചക്കൊടി. പുതിയ വിഭവ സമാഹരണ മാർഗങ്ങളെ സ്വാഗതം ചെയ്ത് പ്രതിനിധികൾ. സെസ്സിലും യൂസർ ഫീയിലും നേരിയ ആശങ്ക ചിലർ പങ്കുവച്ചു. ഏകപക്ഷീയമായ നടപടിയിലേക്ക് പോകില്ലെന്നും ജനങ്ങളുമായി സംവദിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. നയരേഖയിൽ മുഖ്യമന്ത്രിയുടെ മറുപടി നാളെ ഉണ്ടാകും. വികസന നയരേഖ ഇടതുമുന്നണിയിൽ അവതരിപ്പിക്കുമെന്നും പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി.
കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ഏകമനസ്സോടെ CPM ഒരുങ്ങിക്കഴിഞ്ഞു. നവകേരളത്തെ നയിക്കാൻ പുതുവഴികൾ തേടുമ്പോൾ നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്ന വിഭവ സമാഹരണ മാർഗങ്ങളെ പ്രതിനിധികൾ സ്വാഗതം ചെയ്തു. വികസനത്തിന്റെ കേരള മോഡലിനായി ആഭ്യന്തര വരുമാനം കൂട്ടാൻ പ്രഖ്യാപിത നയങ്ങളിൽ മാറ്റം വരുത്തുന്നതിൽ തെറ്റില്ല എന്ന് വിശദീകരിക്കുകയാണ് നേതൃത്വം. ആദ്യ ദിനം മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖയ്ക്ക് പിന്തുണയുമായി പാർട്ടി സെക്രട്ടറി ദേശാഭിമാനിയിൽ ലേഖനമെഴുതി കൂടുതൽ വ്യക്തത വരുത്തുകയും ചെയ്തു. മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും ഒരേ നിലപാട് സ്വീകരിച്ചതോടെ ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികളിൽ നിന്ന് വലിയ വിമർശനങ്ങളൊന്നും ഉയർന്നില്ല. സെസ്സിലും യൂസർ ഫീയിലും ചിലർ നേരിയ ആശങ്ക മാത്രം പങ്കുവച്ചു. പൊതുമേഖലയിലെ സ്വകാര്യ പങ്കാളിത്തം ഇടത് നയത്തിന് ചേർന്നതാണോ എന്ന് ചില സംശയങ്ങൾ ഉയർന്നു. എന്നാൽ ഏകപക്ഷീയ നടപടിയിലേക്ക് പോകില്ലെന്നും വിശദമായ ചർച്ച നടത്തുമെന്നും പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി.
ജനോപകാരപ്രദമായ രീതിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഫലപ്രദമായി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതിന്റെ പാഠശാലയായിരിക്കും ബദലായ കേരളത്തിലെ ഈ നിലപാട്.
നയരേഖയിൽ ഉയർന്ന ചർച്ചകൾക്ക് നാളെ മുഖ്യമന്ത്രി മറുപടി നൽകും. ഇടതുമുന്നണിയിൽ വികസന രേഖ അവതരിപ്പിക്കുകയും ചെയ്യും. പൊതുമേഖലയിലെ സ്വകാര്യ പങ്കാളിത്തവും സെസ്സും യൂസർ ഫീയും അടക്കം അധിക വിഭവ സമാഹരണത്തിനായി മുന്നോട്ട് വച്ച എല്ലാ നിർദ്ദേശങ്ങൾക്കും CPM സംസ്ഥാന സമ്മേളനം പച്ചക്കൊടി കാട്ടുകയാണ്. ഇനി നവകേരളത്തിന് പുതുവഴികൾ തേടുന്നു CPM. സംസ്ഥാന സമ്മേളന നഗരിയിൽ നിന്ന് അൺഫ്ലിക് ഡിസൂസ, Amrita News.